വടകരക്കാർ വളരെയധികം ജാഗ്രത പുലർത്തേണ്ട ഒരാവശ്യമുണ്ട്. കാരണം മറ്റൊന്നുമല്ല, സി പി എം ഒരു വർഗീയ കലാപത്തിന് കോപ്പ് കൂട്ടുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഷാഫി പറമ്പിലും അതോടൊപ്പം തന്നെ ശൈലജ ടീച്ചറും കഴിഞ്ഞ എലക്ഷന് ശേഷം അതിൻ്റെ പേരിൽ ശൈലജ ടീച്ചറെ കാഫിറാക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ പ്രചരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ കൃത്യമായ ഒരു വർഗീയ ധ്രുവീകരണം സി പി എം ലക്ഷ്യം വെച്ചിട്ടുണ്ട് എന്ന് വേണം നമ്മൾ വളരെ കൃത്യമായിട്ട് പറയാൻ. മറ്റൊന്നുമല്ല, വടകരയെ വടകരയുടെ പൾസ്, പാർലമെന്റ് മണ്ഡലത്തിൻ്റെയും പൾസ് വളരെ കൃത്യമായിട്ട് അറിയുന്നവർക്കറിയാം. നമ്മുടെ മുല്ലപ്പള്ളിയെയും അതോടൊപ്പം തന്നെ മുരളീധരനെയും ജയിപ്പിച്ച നാടാണ് വടകര. അവിടെ ഒരു വർഗീയ ധ്രുവീകരണത്തിന് യാതൊരു സാധ്യതയുമില്ലാത്തൊരു നാടാണ്. കാഫിർ എന്ന് വിളിച്ചുകൊണ്ട് കാഫിറാക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് ശൈലജ ടീച്ചറെ കാഫിറാക്കി എന്ന് പറഞ്ഞുകൊണ്ടാണ് മുസ്ലിം ലീഗിനെതിരെ പരാതിയുമായി ആരോപണവുമായി നിരന്തരം സി പി എം രംഗത്ത് വന്നിരിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മളൊരു ഇലക്ഷന് ഇലക്ഷന്റെ പ്രചരണ സമയത്തുണ്ടാകുന്ന ആവേശം ഇലക്ഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണാൻ സാധിക്കില്ല. മോർ മോരിന്റെ പുളിപ്പും മാറി പശുവും ചത്തു എന്ന് പറഞ്ഞതുപോലെ സംഭവ വികാസങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ആ ഒരു വർഗീയ വിഷയം ലൈവായി നിലനിർത്താനാണ് വരുന്ന ജൂൺ മാസം വരെ, നമ്മൾ ഇലക്ഷന്റെ റിസൾട്ട് വരുന്ന ആ ഒരു ദിവസം വരെ ലൈവായി നിലനിർത്താനാണ് സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് മെയ് ആറിന് വടകരയിൽ സി പി എം മറ്റൊരു പരിപാടി കൂടി സംഘടിപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശൈലജ ടീച്ചറെ കാഫിറാക്കി എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് യൂത്ത് ലീഗ് പ്രവർത്തകന്റെ ഒരു വാട്സപ്പ് ഒരു സ്ക്രീൻഷോട്ടാണ് പ്രചരിപ്പിച്ചു പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ ആരോപണ വിധേയനായ യൂത്ത് ലീഗ് പ്രവർത്തകൻ തന്റെ വാട്സപ്പിന്റെ പേരിൽ ആ സ്ക്രീൻഷോട്ട് വ്യാജമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരാതി കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്ക്രീൻഷോട്ട് ആരാണ് ആദ്യം പ്രചരിപ്പിച്ചത് എന്നത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം, കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി അന്വേഷിക്കാൻ കഴിയുന്ന ഒന്നാണ്. കേരള പോലീസ് പലപ്പോഴും കേസുകൾ തെളിയിക്കപ്പെടുന്നത് സൈബർ സെല്ലിന്റെയും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയകളുടെയും ഇന്റർനെറ്റിന്റെയും മറ്റു മൊബൈലിന്റെയും ഉപയോഗത്തിലൂടെയാണ്. നമുക്ക് തന്നെ വാട്സപ്പിൽ വരുന്ന മെസ്സേജുകൾ, വോയിസുകൾ, ഫോട്ടോസുകൾ നമുക്ക് വളരെ കൃത്യമായി കാണാൻ സാധിക്കും. ഫോർവേഡഡ് ടു മെനി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ ഇത് ആര്, ഇതിന്റെ ഉത്ഭവം എവിടുന്നാണ്, ഈ ഒരു സ്ക്രീൻഷോട്ടിന്റെ ഉത്ഭവം എവിടുന്നാണ് എന്ന് കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം വളരെ അനായാസനം കണ്ടുപിടിക്കാൻ കഴിയുന്ന ഒന്നാണ്. പക്ഷെ ഇതുവരെ കേരള പോലീസ് അതിന് മെനക്കെട്ടതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ വടകരയിലെ മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതൃത്വവും ഇത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകരാണ് ഈ ഒരു സ്ക്രീൻഷോട്ട് ശൈലജ ടീച്ചറെ കാഫിറാക്കിയിട്ടുള്ള ഈ ഒരു സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് എന്ന് മുസ്ലിം ലീഗ് പ്രവർത്തകരാണ് തെളിയിച്ചു കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ വരെ നൽകുമെന്ന് ഒരു ഓഫറും അല്ലെങ്കിൽ ഒരു വെല്ലുവിളിയും നടത്തിയിട്ടുണ്ട്. എന്നാൽ അത്തരം വെല്ലുവിളികളെങ്കിലും ഏറ്റെടുത്തുകൊണ്ട് ഇതിനെ തെളിയിക്കാനുള്ള ഒരു ധാർമ്മിക ഉത്തരവാദിത്തം സി പി എമ്മിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. പകരം അതിനെ ചൂട് പിടിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുമല്ല, നമ്മളിവിടെ ഒന്ന് മനസ്സിലാക്കേണ്ടത് വടകരയെ സംബന്ധിച്ചോളം ഈ വർഗീയ ധ്രുവീകരണം മതത്തിന്റെ പേര് വെച്ചുകൊണ്ട് ആരാണ് ദുരുപയോഗം ചെയ്തത് എന്ന് നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം. ടി പി ചന്ദ്രശേഖരൻ വധുവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നോവ കാറിന്റെ മുകളിൽ മാഷാ അല്ലാ എന്ന സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് കേസിനെ വഴിതിരിച്ചു വിടാൻ ശ്രമിച്ച ആളുകളാണ് സി പി എം എന്ന് വടകരയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായി അറിയാവുന്നതാണ്. അതിനുശേഷം സി പി എം വടകര മണ്ഡലത്തിൽ നിലംതൊട്ടിട്ടില്ല എന്നും ഈ ഒരു അവസരത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. എന്തായാലും നഷ്ടപ്പെട്ടു പോയ വടകരയെ മറ്റൊരു വർഗീയ ധ്രുവീകരണത്തിലൂടെ വർഗീയ ധ്രുവീകരണത്തിലൂടെ കൊലപാതകം നടത്തി വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കി മുതലെടുക്കാൻ നടത്തിയ സി പി എമ്മിന് നഷ്ടപ്പെട്ട സീറ്റ് മറ്റൊരു വർഗീയ ധ്രുവീകരണത്തിലൂടെ തിരിച്ചു പിടിക്കാനാണോ സി പി എം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് കൂടി നാം ഈ ഒരു അവസരത്തിൽ ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നമ്മളെ വടകരയോട് ചേർന്നുള്ള മേപ്പയ്യൂർ മണ്ഡലത്തിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപതും എൺപത്തി ഏഴ് കാലഘട്ടത്തിലും സി പി എം ഉപയോഗിച്ചത് ഇതേ തന്ത്രമായിരുന്നു. അന്ന് മുസ്ലിം ലീഗ് സ്ഥിരമായി ജയിച്ചു കയറിയ മേപ്പയ്യൂർ മണ്ഡലത്തെ പിന്നീട് രണ്ടായിരത്തി ഇരുപത് കാലങ്ങളിൽ കാലഘട്ടങ്ങളിൽ രണ്ടായിരത്തി രണ്ടായിരത്തി പത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൽ കാലഘട്ടങ്ങളിൽ കലാപങ്ങൾ ഉണ്ടാക്കിയിട്ട് മുതലെടുത്തതും നമുക്ക് കാണാൻ സാധിക്കും. ഇന്ന് മേപ്പയ്യൂർ മണ്ഡലം സി പി എമ്മിന്റെ കയ്യിലെത്തിയതും ഇത്തരം വർഗീയ ധ്രുവീകരണങ്ങളിലൂടെയും കലാപങ്ങളിലൂടെയുമാണ് എന്ന് ഈ ഒരു അവസരത്തിൽ നാം ഓർക്കേണ്ടതുണ്ട്. രാഷ്ട്രീയ വിശകലനം ചെയ്യുന്ന കൊച്ചുകുട്ടികൾക്ക് പോലും ഈ ഒരു ശൈലജ ടീച്ചറെ കാഫിറാക്കി വർഗീയ ധ്രുവീകരണം നടത്തിക്കഴിഞ്ഞാൽ അതിന്റെ ഗുണഭോക്താക്കൾ ആരായിരിക്കുമെന്ന് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും. കാരണം വടകര മണ്ഡലം സംബന്ധിച്ചിടത്തോളം മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കാൾ കൂടുതലുമുള്ളത് ഹൈന്ദവ മറ്റു വിഭാഗത്തിലുള്ള ആളുകളാണ്, ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അതുകൊണ്ട് തന്നെ ശൈലജ ടീച്ചറെ കാഫിറാക്കുന്നതിലൂടെ നഷ്ടം മുസ്ലിം ലീഗിനും കോൺഗ്രസിനും അല്ലെങ്കിൽ യു ഡി എഫിനും മാത്രമാണ് എന്ന് ചിന്തിക്കുന്ന തലച്ചോറുള്ള ആളുകൾക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കും സാധിക്കും. എന്നാൽ സി പി എം അത് വളരെ കൃത്യമായി ദുരുപയോഗം ചെയ്യാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ശൈലജ ടീച്ചറെ പോലെയുള്ള വളരെ പ്രസക്തിയുള്ള കഴിഞ്ഞ കാലങ്ങളിൽ കൊറോണയുടെ അല്ലെ കോവിഡിന്റെ ആ കാലങ്ങളിൽ ഏറ്റവും കൂടുതൽ ടീച്ചറമ്മ എന്ന പേര് പേരൊക്കെ വിളികേട്ടുകൊണ്ട് ആ ഒരു പൊതുസമൂഹത്തിൽ രംഗപ്രവേശനം നടത്തി അല്ലെങ്കിൽ സ്വീകാര്യത ലഭിച്ച ആ ഒരു ശൈലജ ടീച്ചർക്ക് പരാജയമുണ്ടാക്കി കഴിഞ്ഞാൽ, പരാജയം അനുഭവിച്ചു കഴിഞ്ഞാൽ, പരാജയത്തിന്റെ നുണ കയ്പ് അനുഭവിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ അത് മുസ്ലിം ലീഗിനെ പോലെയും ഷാഫിയെ പോലെയുമുള്ള വർഗീയവാദികൾ കാരണമാണ് എന്ന് വരുത്തി തീർക്കൽ സ്വാഭാവികമായും സി പി എമ്മിന്റെ ആവശ്യമാണ്. എന്നാൽ ഇപ്പോഴേ ഇത്തരം പണിയെടുക്കുന്നതിലൂടെ അത് എളുപ്പമായി സി പി എമ്മിന് ലഭിക്കും എന്നതും ഒരു മറ്റൊരു കാര്യമാണ്. അതിനുള്ള പണികളാണ് എന്തായാലും സി പി എം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ശൈലജ ടീച്ചർ വടകര മണ്ഡലത്തിൽ പരാജയപ്പെടുകയാണെങ്കിൽ സി പി എം അത് ഉപയോഗിച്ചുകൊണ്ട് കലാപത്തിനും മറ്റു പ്രശ്നങ്ങൾക്കും ശ്രമിക്കും എന്നുള്ളതും വളരെ കൃത്യമായി രാഷ്ട്രീയം വിലയിരുത്തുന്ന ആളുകൾക്കറിയാം. കഴിഞ്ഞ കാലങ്ങളിൽ അത്തരം സംഭവവികാസങ്ങൾ സി പി എം നടത്തിയതിന്റെ ചരിത്രവും നമുക്ക് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വടകരയിലുള്ള ഓരോ ആളുകളും അങ്ങേയറ്റം ജാഗ്രതയും സി പി എമ്മിന്റെ ഇത്തരം കുടിലതന്ത്രങ്ങൾ കുടിലതന്ത്രങ്ങളെ അർഹിക്കുന്ന അവഗണനയോടുകൂടി തള്ളേണ്ടതുമുണ്ട്. അതിലപ്പുറം മുസ്ലിം ലീഗിന്റെ പ്രാദേശിക നേതാക്കൾ വരെ ഇത്തരം സംഭവ വികാസത്തിൽ മുസ്ലിം ലീഗിന് യാതൊരു പങ്കുമില്ല എന്ന് പറയുമ്പോൾ ഇതിന്റെ യഥാർത്ഥ ആരാണ് ഇത്തരം കാഫിറാക്കി എന്ന് കൊണ്ട് പറഞ്ഞുകൊണ്ടുള്ള ഇത്തരം മെസ്സേജുകൾ ഫോർവേഡ് ചെയ്തത്, സ്ക്രീൻഷോട്ടുകൾ ആദ്യമായി ഫോർവേഡ് ചെയ്തത് എന്ന് കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം അനായാസേന കണ്ടുപിടിക്കാൻ കഴിയുന്ന കാര്യമാണ്. സത്യസന്ധതയും കൂറും നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദവും അതോടൊപ്പം തന്നെ സമാധാനവും ആത്മാർത്ഥമായി നിലകൊണ്ട് കാണണമെന്ന് ആഗ്രഹിക്കുന്ന കേരള പോലീസ് എത്രയും പെട്ടെന്ന് ഇത്തരം ആളുകളെ അറസ്റ്റ് ചെയ്യാനും ആരാണ് ഇതിൽ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരം പ്രചരണങ്ങൾക്ക് പിന്നിൽ പ്രവർത്തിച്ചത് എന്നുകൂടി വളരെ വ്യക്തമാക്കേണ്ടതുണ്ട്. കാഫിർ എന്ന പദപ്രയോഗം തന്നെ അതിനെപ്പറ്റി ആധികാരികമായിട്ട് അറിയുന്ന അറിയാത്ത ആളുകളാണ് ഒരുപക്ഷെ സി പി എമ്മുകാർ എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരം ആളുകളോട് പറയാനുള്ളത് കെ ടി ജലീലിനെ പോലെയുള്ള വിശ്വാസികളായ ആളുകളോട് എന്താണ് കാഫിർ എന്നതിന്റെ അർത്ഥവും കൂടി മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണം. കേവലം കാഫിർ എന്ന പദം ഖുർആനിൽ മുസ്ലിം മുസ്ലിം അല്ലാത്ത അവിശ്വാസിയായ ഒരാളെ പരിചയപ്പെടുത്താൻ വേണ്ടി ഉപയോഗിക്കുന്ന പദപ്രയോഗം മാത്രമാണ് കാഫിർ. അതിനപ്പുറത്ത് അതിനൊരു മതനിന്ദയോ മറ്റു കാര്യങ്ങളോ ഇല്ല എന്നുകൂടി നമ്മൾ കാഫിർ വിളിച്ചതിനെ ഒരു ന്യായീകരണമല്ല, ആ കാഫിർ എന്ന പദത്തിന്റെ അർത്ഥം ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തിയതാണ്. എന്തായാലും അങ്ങേയറ്റം കേരള പൊതുസമൂഹത്തിലെ, പ്രത്യേകിച്ച് വടകര പാർലമെന്റിലെ ജനങ്ങൾ അങ്ങേയറ്റം ജാഗ്രതയോടുകൂടി വീക്ഷിക്കേണ്ട അല്ലെങ്കിൽ നിരീക്ഷിക്കേണ്ട ഒരു സമയമായി നമ്മുടെ വരും ദിവസങ്ങൾ, ഇലക്ഷന് റിസൾട്ട് വരുന്ന ദിവസങ്ങൾ അങ്ങേയറ്റം ജാഗ്രത പുലർത്തേണ്ട കാലയളവായി സി പി എം എന്തായാലും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്.